വഖഫ് നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്ത് kerala സർക്കാർ സുപ്രീം കോടതിയിൽ. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് വഖഫ് ഭേദഗതി നിയമമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കക്ഷിചേരൽ അപേക്ഷയിൽ ആരോപിക്കുന്നു. മുനമ്പം ജനതയെ പോലും മറന്നുള്ള പിണറായി സർക്കാരിന്റെ നീക്കം ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണെന്നാണ് വ്യക്തമാകുന്നത്.
വഖഫ് ഭേദഗതി നിയമം മുസ്ലിം മതവിഭാഗത്തിന്റെ മൗലിക അവകാശങ്ങളെ ബാധിക്കുമെന്നാണ് kerala ത്തിന്റെ ആശങ്ക. വഖഫ് ആയതിനു ശേഷം സ്വത്തുക്കളുടെ സ്വഭാവം മാറ്റാൻ വഖഫിനോ അവരുടെ അവകാശികൾക്കോ കഴിയില്ല. പുതിയ വഖഫ് ഭേദഗതി നിയമം കാരണം വഖഫ് സ്വത്തുക്കളുടെ സ്വഭാവം മാറ്റപ്പെടുമെന്നും kerala സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കക്ഷിചേരൽ അപേക്ഷയിൽ ആരോപിക്കുന്നു. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ആശങ്ക വസ്തുതാപരമാണ്. നിയമത്തിലെ പല വ്യവസ്ഥകളും അന്യായമാണെന്നും വ്യവസ്ഥകളുടെ ഭരണഘടനാപരമായ സാധുത തന്നെ സംശയകരമാണെന്നുമാണ് ആക്ഷേപം. വഖഫ് ബോർഡുകളിൽ ഇതര മതസ്ഥരുടെ നിയമനം ഭരണഘടനാ വിരുദ്ധമെന്നും വ്യക്തമാക്കിയാണ് സ്റ്റാൻഡിംഗ് കൗൺസിൽ CK Sasi കക്ഷി ചേരാൻ സുപ്രീം കോടതിയിൽ അപേക്ഷ ഫയൽ ചെയ്തത്. അതേസമയം പിണറായി സർക്കാരിന്റെ ഇരട്ടത്താപ്പിനൊപ്പം ന്യൂനപക്ഷ പ്രീണനം തുറന്നു കാട്ടുന്നതാണ് സുപ്രീം കോടതിയിലെ നീക്കം. വഖഫ് നിയമം മൂലം മുനമ്പം ജനതയടക്കം തെരുവിൽ പ്രതിഷേധിക്കുന്നത് കാണാതെയും ഭൂമി നഷ്ടപ്പെടുന്ന ക്രിസ്തീയ വിഭാഗത്തെ പരിഗണിക്കാതെയും ഇടതുപക്ഷ സർക്കാർ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് പയറ്റുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തുവാനുള്ള തന്ത്രം മാത്രമാണ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ kerala സുപ്രീം കോടതിയിൽ നടത്തിയത്. ജനം, ഡൽഹി.